ശ്രവിക്കുക. ഇന്ന് നമ്മുടെ സന്ദേശം സ്വീകരിക്കാനായിട്ട് നൽകാനായിട്ട് വന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട അഖിൽ പത്തിൽ അച്ഛനാണ്. അച്ഛൻ വിൻസെൻഷ്യൻ സഭാംഗമാണ്. അച്ഛൻ്റെ വീട് കട്ടപ്പനയ്ക്കടുത്താണ്, വെള്ളയാങ്കുടി ഫൊറോന ഇടവകയാണ്. അച്ഛൻ ഞാൻ ആയിരുന്ന ദേവാലയത്തിൽ ഒരു വർഷം കുഞ്ഞുങ്ങളെ പാസ്റ്ററൽ വേദപാഠം പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അച്ഛൻ വന്ന അച്ഛനാണ്. നല്ലൊരു ദൈവാനുഗ്രഹത്താൽ നിറഞ്ഞ വൈദികനാണ്. അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ അച്ഛൻ്റെ ചില അന്ന് പട്ടത്തിന് പറഞ്ഞ ചില വാചകങ്ങളൊക്കെ ഒത്തിരി വൈറലായിക്കായിരുന്നു. അച്ഛനെ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അച്ഛനിപ്പോൾ സേവനം ചെയ്യുന്നത് പത്തനംതിട്ടയ്ക്കടുത്ത് ഡീപോൾ കെയർ സെൻ്ററിലാണ്. പ്രായമായ ആരോരുമില്ലാത്ത അപ്പൂപ്പന്മാരമ്മമാരെയൊക്കെ ശുശ്രൂഷിക്കുന്ന ഒരു കേന്ദ്രമാണ്. അച്ഛനെ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഭക്തിയോടുകൂടെ ഈ പീഡാനുഭവ സന്ദേശം നമുക്ക് ശ്രവിക്കാം.
ഈ ലോകമാകുന്ന തറവാട് നശിച്ചുപോയി. ലോകമാകുന്ന തറവാടിനെ പുനരുദ്ധരിക്കുവാനായിട്ട് ദൈവം കുറെ തച്ചന്മാരെ ലോകത്തിലേക്ക് അയച്ചു. പക്ഷേ അതുകൊണ്ടൊന്നും ഈ ലോകം ശരിയായില്ല. അതിനുശേഷം ദൈവം തൻ്റെ സ്വപുത്രനെ സ്നേഹമാകുന്ന അളവുകോലുകൊണ്ട് ലോകത്തെ നിയന്ത്രിക്കുവാനും ശരിയാക്കുവാനും ഈ ലോകത്തിലേക്ക് അയച്ചു. പക്ഷേ ലോകത്തിലെ ചില മനുഷ്യർ ആ സ്നേഹമാകുന്ന അളവുകോൽ വെട്ടിമുറിച്ച് അതുകൊണ്ടൊരു കുരിശുണ്ടാക്കി യേശു ക്രിസ്തുവിനെ അതിൽ തറച്ചു കൊന്നു. ഈശോ മിശിഹായെ സ്നേഹിക്കപ്പെടുന്ന ബഹുമാനപ്പെട്ട സാജു അച്ഛ, പ്രിയ വൈദികരെ, സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനായ ജന്മം കൊണ്ട യേശു ക്രിസ്തുവിനെ മനുഷ്യൻ തന്റെ സ്വാർത്ഥമായ താല്പര്യം പൂർത്തീകരിക്കുവാൻ വേണ്ടി കാൽവരിമേലിൽ കുരിശിൽ മൂന്നാണികളാൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ തറച്ചു കൊന്നതിനെ ഓർമ്മയാചരിക്കുന്ന ദിവസമാണ് ദുഃഖവെള്ളിയാഴ്ച. നാം പരിഹാര പ്രദക്ഷിണത്തിലൂടെ കടന്നുപോയി, കുരിശിന്റെ വഴി പ്രാർത്ഥനയിലൂടെ കടന്നുപോയി, ദുഃഖവെള്ളിയാഴ്ചയുടെ പ്രത്യേക ശുശ്രൂഷകളിലൂടെ എല്ലാം കടന്നു പോവുകയായിരുന്നു. പ്രിയമുള്ളവരെ, ദുഃഖവെള്ളിയാഴ്ച ശുശ്രൂഷയിലൂടെ നാം കടന്നു പോകുമ്പോൾ എനിക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു എത്രമാത്രം സഹിച്ചു എന്ന് ഓർത്തിരിക്കേണ്ടത് ഓരോ ക്രിസ്ത്യാനിയും സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എനിക്കറിയാവുന്ന ഒരു കഥ, കഥയല്ല, ഒരു ജീവിത കഥാനുഭവം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ജോസഫൈൻ ബക്കീത്ത എന്ന് പറയുന്നൊരു വിശുദ്ധയുണ്ട്. നമുക്ക് ആർക്കും അതിൽ അധികം സുപരിചിതയായ ഒരു വിശുദ്ധയല്ല. ജോസഫൈൻ ബക്കീത്ത സുഡാനിൽ ജനിച്ചു വളർന്നൊരു വിശുദ്ധയാണ്. വളരെ ചെറുപ്പം മുതലേ വളരെ ചെറുപ്പം മുതലേ പല യജമാനന്മാർക്ക് മാറി മാറി വിൽക്കപ്പെട്ട ഒരു പെൺകുട്ടിയാണ് ജോസഫൈൻ ബക്കീത്ത. ഒരു യജമാനൻ വാങ്ങുന്നു, അടിമയായി അവളെ കൊണ്ടു നടക്കുന്നു, അതിനുശേഷം മറ്റൊരു യജമാനെ വിൽക്കുന്നു. അങ്ങനെ കുറെ യജമാനന്മാരിൽ നിന്നും കുറെ കാലം കൂടെ കൂടെ അടിമയായി വിൽക്കപ്പെട്ട ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിയായിരുന്നു ജോസഫൈൻ ബക്കീത്ത. അങ്ങനെ തന്റെ യജമാനന്മാരുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ സകല പീഡനങ്ങളും സഹിക്ക വയ്യാതെ ജോസഫൈൻ ബക്കീത്ത എന്ന പെൺകുട്ടി ഒരു യജമാനന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെടുകയാണ്. അവളങ്ങനെ ഓടി ഓടി ചെന്ന് കനോഷ്യൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന സഭാ സമൂഹത്തിൽ ചെന്നെത്തുകയാണ്. കനോഷ്യൻ സിസ്റ്റേഴ്സ് അവളെ സ്വീകരിക്കുകയും അവൾക്ക് വേണ്ടി അവൾക്ക് വേണ്ടി അവൾക്ക് യേശു ക്രിസ്തുവിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുകയും അവളുടെ കരങ്ങളിലേക്ക് വിശുദ്ധ ഗ്രന്ഥം നൽകുകയും ചെയ്യുവാണ്. പ്രിയമുള്ളവരെ, അവൾ ആ വിശുദ്ധ ഗ്രന്ഥം വായിച്ചിട്ട് യേശു ക്രിസ്തു അവൾക്ക് വേണ്ടി എത്രമാത്രം പീഡനങ്ങൾ സഹിച്ചു എന്നവൾ മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ അതിനുശേഷം അവൾ കെനോഷ്യൻ സിസ്റ്റേഴ്സിനോട് പറഞ്ഞു, എനിക്കും ഒരു സന്യാസിനിയാവണം. അങ്ങനെ അവൾ സന്യാസ് കെനോഷ്യൻ സിസ്റ്റേഴ്സിന്റെ സമൂഹത്തിൽ ചേർന്ന് സന്യാസിനി ആയതിനു ശേഷം അവൾ ഒരു ദിവസം ഇങ്ങനൊരു സ്വപ്നം കാണുകയാണ്. നമ്മളെല്ലാവരും ഉറക്കത്തിൽ സ്വപ്നം കാണുന്നത് പോലെ അവളും ഒരു സ്വപ്നം കാണുകയാണ്. സ്വപ്നം മറ്റൊന്നുമല്ല, ജോസഫൈൻ മരണമടഞ്ഞു. ജോസഫൈൻ മരണമടഞ്ഞതിനു ശേഷം ജോസഫൈൻ തൻ്റെ തനത് വിധിക്ക് വേണ്ടി പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ ഹാജരാവുകയാണ്. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും രണ്ട് വിധികൾ വിധികളുണ്ട്, തനത് വിധിയും മറ്റൊന്ന് പൊതുവിധിയും. തനത് വിധി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇൻഡിവിജ്വലായിട്ട് വ്യക്തിപരമായിട്ട് ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് വിധിക്കപ്പെടും. എല്ലാവരും ഈ ഇടവക എല്ലാവരും ഒരുമിച്ച് വിധിക്കപ്പെടുകയല്ല, മറിച്ച് ഓരോരുത്തർ ഓരോരുത്തർ വ്യക്തിപരമായിട്ട് ദൈവത്തിന്റെ മുമ്പിൽ വിധിക്കപ്പെടുന്ന ഒരു ദിവസമുണ്ട്. അങ്ങനെ ജോസഫൈൻ ബക്കീത്ത തൻ്റെ തനത് വിധിക്ക് വേണ്ടി പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ജോസഫൈൻ്റെ കയ്യിൽ രണ്ട് ബാഗുകളുണ്ട്. രണ്ട് ബാഗുകളിനകത്ത് ഒന്ന് ചെറിയ ബാഗും മറ്റൊന്ന് വലിയ ബാഗുമാണ്. ചെറിയ ബാഗ് ആദ്യം അവൾ പിതാവായ ദൈവത്തിന് മുമ്പിൽ ഇങ്ങനെ നീട്ടിപ്പിടിച്ചു. അതിനുള്ളിൽ ചെറിയ ബാഗിനുള്ളിൽ ജോസഫൈന് ജോസഫൈൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകൾ, ജോസഫൈൻ്റെ ജീവിതത്തിലുള്ള ബലഹീനതകൾ, അവളുടെ കുറവുകൾ, അവളുടെ പാപങ്ങളെല്ലാം ജോസഫൈൻ പിതാവിൻ്റെ മുമ്പിൽ ഇങ്ങനെ നീട്ടുകയാണ്. ദൈവപിതാവിൻ്റെ മുമ്പിൽ അങ്ങനെ ജോസഫൈൻ്റെ പാപങ്ങൾ നീട്ടുമ്പോൾ ജോസഫൈൻ്റെ കയ്യിലുള്ള മറ്റേ വലിയ ബാഗ് കൊണ്ട് ചെറിയ ബാഗിനെ അവൾ മറച്ചു വെക്കുകയാണ്. ആ ചെറിയ ബാഗിൽ ജോസഫൈന് വേണ്ടി യേശു ക്രിസ്തു ചെയ്ത രക്ഷാകര പ്രവൃത്തികളായിരുന്നു. യേശു ക്രിസ്തു സകല മനുഷ്യർക്കും വേണ്ടി ചെയ്ത രക്ഷാകര പ്രവൃത്തി എന്നതിനേക്കാൾ ഉപരി ജോസഫൈന് വേണ്ടി യേശു ക്രിസ്തു ജോസഫൈന് വേണ്ടി വ്യക്തിപരമായി ചെയ്ത രക്ഷാകര പദ്ധതികളെ പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ ജോസഫൈൻ നീട്ടിവെക്കുകയാണ്. അങ്ങനെ പിതാവിനോട് യേശു ക്രിസ്തുവിന്റെ പീഡാസഹനത്തെ പ്രതി അവൾ കരുണയ്ക്ക് വേണ്ടി യാചിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെയാണല്ലോ നമ്മളും യാചിക്കുക. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പ്രിയമുള്ള സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിനോട് നാം എത്രമാത്രം കടപ്പെട്ടാലും മതിയാകില്ല. അത് തീരാത്തത്രയും കടപ്പാട് കർത്താവായ ഈശോ മിശിഹായോട് നമുക്കെല്ലാവർക്കുമുണ്ട്. നാം എല്ലാവരും തെറ്റിനു മേലെ തെറ്റ്, പാപത്തിനു മേലെ പാപം, കുറവുകൾക്ക് മുകളിൽ കുറവുകളും ബലഹീനതകളുമായി വീണ്ടും വീണ്ടും കുമ്പസാരക്കൂട്ടിൽ ചെന്ന് കർത്താവെ പാപിയായി എൻ്റെ മേൽ കരുണയുണ്ടാകണമേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അവിടെ പാപമോചനം വിശുദ്ധരായ വൈദികരിൽ നിന്ന് ലഭിക്കുന്നത് മറ്റൊന്നും കൊണ്ടുമല്ല, അത് യേശു ക്രിസ്തു എനിക്ക് വേണ്ടി ചെയ്ത, വ്യക്തിപരമായി നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ചെയ്ത രക്ഷാകര പദ്ധതികളുടെ അടിസ്ഥാനത്തിലാണ്. പ്രിയമുള്ളവരെ, ഈ ദുഃഖ വെള്ളിയാഴ്ച ശുശ്രൂഷയിലൂടെ നാം കടന്നു പോകുമ്പോൾ യേശു ക്രിസ്തുവിനോട് കൃതജ്ഞതയുള്ളവരായിരിക്കണം നമ്മളെല്ലാവരും. കൃതജ്ഞതയും കടപ്പാടും എത്രമാത്രം തീരാത്തത്രയും കടപ്പാടിലൂടെ നാം കടന്നു പോകേണ്ടിയിരിക്കുന്നു. കാരണം നമുക്ക് പാപമോചനം ലഭിക്കുന്നത് മനുഷ്യനായ യേശു ക്രിസ്തുവിന്റെ കുരിശു മരണത്തിലൂടെയും പീഡാസഹനത്തിലൂടെയുമാണ്. നമുക്ക് പാപമോചനവും ദൈവത്തിന്റെ കരുണയും ലഭിക്കുന്നത് അവിടുന്ന് ദുഃഖവെള്ളിയാഴ്ച നമുക്ക് വേണ്ടി കാൽവരി മലയിൽ മൂന്നാണികളാൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ തന്നെ തന്നെ സമർപ്പിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്കറിയാം, നമുക്കെല്ലാവരും അസാധാരണമായി നമ്മൾ മരണപ്പെട്ടാൽ നമ്മളെല്ലാവരെയും പോസ്റ്റ്മോർട്ടം ചെയ്യും. യേശു ക്രിസ്തുവിനെ അന്നൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തായിരുന്നെങ്കിൽ യേശു ക്രിസ്തുവിന്റെ മരണകാരണം മറ്റൊന്നുമല്ല, അത് സ്നേഹമാണെന്ന് ഡോക്ടർമാർ കണ്ടെത്തിയേനെ. കാരണം സ്നേഹം പ്ലസ് സഹനം is equal to രക്ഷ. അവന്റെ സഹനത്തെ അവൻ സ്നേഹത്തിൽ കലർത്തി നമുക്ക് വേണ്ടി രക്ഷാകരമാക്കി തീർത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ സഹനങ്ങളെ നമുക്ക് രക്ഷാകരമാക്കി തീർക്കാം. കാരണം നമ്മുടെ സഹനങ്ങളോട് ചേർത്ത് യേശു ക്രിസ്തുവിനോടുള്ള സ്നേഹവും നമ്മൾ കൂട്ടിക്കലർത്തുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള സ്നേഹവും നമ്മൾ കൂട്ടിക്കലർത്തുമ്പോൾ അത് നമ്മുടെ രക്ഷയ്ക്കും മറ്റുള്ളവരുടെ രക്ഷയ്ക്കും കാരണമായി തീരുമെന്നാണ് ദുഃഖ വെള്ളിയാഴ്ച നമ്മെ പഠിപ്പിക്കുക. യേശു ക്രിസ്തു ഗെത്സമേൻ തോട്ടത്തിൽ വെച്ച് താൻ നാളെ സഹിക്കാൻ പോകുന്ന പീഡനങ്ങളെ ഓർത്ത് അഗാധമായി ദുഃഖിക്കുന്ന രംഗം വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നുണ്ട്. കർത്താവ് ഈശോ മിശിഹ നാളെ സഹിക്കാനിരിക്കുന്ന ശാരീരികമായ പീഡനങ്ങളെക്കാളും ശാരീരികമായ മുറിവുകളെക്കാളും നൂറിരട്ടി ആ സമയത്ത് മാനസികമായി അവിടുന്ന് പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷെ പിശാചിന്റെ പ്രലോഭനവും മാനസികമായി നാളെ നമുക്കറിയാം, നാളെ നമ്മളൊരു പീഡാസഹനത്തിലൂടെ അല്ലെങ്കിൽ ഒരു ദുര ദുരനുഭവത്തിലൂടെ കടന്നു പോകണം എന്നൊക്കെ ഓർക്കുമ്പോൾ ഇന്നേ നമ്മൾ എന്തുമാത്രം മാനസികമായ വ്യഥകൾ അനുഭവിക്കും എന്നതുപോലെ തന്നെ യേശുക്രിസ്തുവും തന്റെ മാനുഷികതയിൽ നിന്നുകൊണ്ട് മാനസികമായ ബുദ്ധിമുട്ടിലൂടെ വലിഞ്ഞു മുറുക്കപ്പെടുമ്പോൾ അവിടുന്ന് മാനുഷികമായ പിതാവായ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ പിതാവേ. അപ്പൊ പെട്ടെന്ന് കർത്താവായ ദൈവത്തിനൊരു ദൈവികത ഉണർന്നിട്ട് പറയുകയാണ്, അല്ല അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. പിതാവായ ദൈവത്തോട് കരഞ്ഞ് നിലവിളിച്ച് കർത്താവ് യേശു ചോദിക്കുമ്പോൾ, പിതാവേ പിതാവേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? ഈ പാപികളുടെയും ഈ ബലഹീനരുടെയും മധ്യേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു എന്ന് പറയുമ്പോൾ പിതാവായ ദൈവം ഒരു ഉത്തരം പോലും നൽകാതെ നിശബ്ദനായിരിക്കുകയാണ്. പിതാവായ ദൈവം ഉത്തരം പോലും നൽകാതെ നിശബ്ദനായിരിക്കുമ്പോൾ പിതാവായ ദൈവം പുത്രനെ ഇപ്രകാരം ആശീർവദിക്കുന്നുണ്ടായിരുന്നു. കാരണം ആ പീഡാസഹനത്തിലൂടെ കടന്നു പോകുവാനുള്ള ശക്തി നൽകുവാൻ വേണ്ടി. ഗെത്സമേൻ തോട്ടത്തിൽ അവിടുന്ന് പ്രാർത്ഥിക്കുമ്പോഴും വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇപ്രകാരമാണെന്ന് നാം വായിക്കുക, അപ്പോൾ അവന് ശക്തി നൽകുവാൻ വേണ്ടി ഒരു ദൂതനെ അവിടുന്ന് അയച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ സഹനങ്ങളെ ഒഴിവാക്കുക എന്നല്ല നമ്മുടെ സഹനങ്ങളുടെ മേലുള്ള പ്രതിവിധി എന്ന് പറയുക, മറിച്ച് ആ സഹനങ്ങളെ അതിജീവിക്കുവാൻ, സഹനത്തിലൂടെ കടന്നുപോയി അതിനെ അതിജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയാണ് ക്രിസ്ത്യാനികളായ നാം ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടതും യാചിക്കേണ്ടതും. നമുക്കറിയാം, ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് കാനാൻ ദേശത്തിലേക്ക് മോശയുടെ നേതൃത്വത്തിൽ പുറപ്പെടുമ്പോൾ പിന്നിൽ ഫറവോയുടെ സൈന്യം അവരെ കൊല്ലുവാൻ വേണ്ടി വരുന്നു. മുന്നിൽ അവർക്ക് മുമ്പിൽ ചെങ്കടൽ അവർക്ക് വേണ്ടി അവരെ കൊല്ലുവാൻ വേണ്ടി മരണത്തിന്റെ വാ പിളർന്നിരിക്കുകയാണ്. അപ്പോഴും ഇസ്രായേൽ ജനം ദൈവത്തിന് മേൽ കരഞ്ഞപേക്ഷിച്ചു. ആ കടലിനെ അവിടുന്ന് മാറ്റുകയല്ല ചെയ്തത്, മറിച്ച് ആ കടലിന്റെ നടുവിലൂടെ കടന്നു പോകുവാനുള്ള വഴി കർത്താവ് ഒരുക്കി കൊടുക്കുകയാണ്. ഇതാണ് പ്രിയമുള്ളവരെ, സഹനത്തിന്റെയും പീഡനത്തിന്റെയും ബുദ്ധിമുട്ടിന്റെയും നടുവിൽ നാം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ, നമ്മുടെ സഹനങ്ങളെ സ്നേഹത്തോട് കലർത്തി നാം ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ ആ സഹനത്തിന്റെ നടുവിലൂടെ കടന്നു പോകുവാനുള്ള രക്ഷാകരമായ പദ്ധതി അവിടുന്ന് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും ഉയർക്കും. പലപ്പോഴും നമ്മൾ ചിന്തിക്കും, നാളെ ഞാൻ എന്തു ചെയ്യും, ഈ കടബാധ്യത കൊണ്ട് നാളെ ഞാൻ എൻ്റെ മക്കളെ എങ്ങനെ പഠിപ്പിക്കും, ഞാൻ എങ്ങനെ എൻ്റെ എൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകും, എങ്ങനെ എൻ്റെ എൻ്റെ കുടുംബത്തെ ഞാൻ മുമ്പോട്ട് കൊണ്ടുപോകും, എങ്ങനെ എൻ്റെ ഭാവിയെ ഞാൻ മുമ്പോട്ട് കൊണ്ടുപോകും, എങ്ങനെ എൻ്റെ പഠനത്തെ ഞാൻ മുമ്പോട്ട് കൊണ്ടുപോകും, ഈ ദാരിദ്ര്യവും തീരാ തീരാത്ത കടബാധ്യതയും തീരാ തീരാത്ത രോഗങ്ങളും കൊണ്ട് ഞാൻ എങ്ങനെ എൻ്റെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന് ചിന്തിക്കുമ്പോഴും കർത്താവായ ദൈവം നമുക്ക് ദൈവത്തിന് മുമ്പിൽ നാം സമർപ്പിക്കുമ്പോൾ ദൈവം ആ സഹനങ്ങളെ ഏറ്റെടുക്കുവാനുള്ള, സഹനങ്ങളെ ഒഴിവാക്കുവാനല്ല, മറിച്ച് ആ സഹനങ്ങളെ ഏറ്റെടുക്കി രക്ഷാകരമാക്കി തീർക്കുവാനുള്ള ശക്തി ദൈവത്തിൻ്റെ ദൂതന്മാരാൽ നമുക്ക് നൽകും. അതാണ് ഓരോ ദുഃഖ വെള്ളിയാഴ്ച നമ്മെ ഓർപ്പെടുത്തുക. പുത്രനായ ക്രിസ്തു തനിക്ക് നേരെ വന്ന ഒരു സഹനത്തെ പോലും ഒഴിവാക്കിയില്ല. അവൻ മറ്റുള്ളവരുടെ സഹനങ്ങളും മറ്റുള്ളവരുടെ പീഡനങ്ങളുടെ സ്വന്തം ശരീരത്തിൽ സ്വീകരിക്കുകയല്ലാതെ ഒരു സഹനങ്ങളെയും അവൻ ഒഴിവാക്കിയില്ല, ഒഴിവാക്കാൻ മുതിർന്നുമില്ല. മറിച്ച് സകല സഹനങ്ങളെയും പിതാവായ ദൈവത്തോട് ചേർത്ത് വെച്ച് ചേർത്ത് വെച്ച് അവൻ രക്ഷാകരമാക്കി മാറ്റി. പലപ്പോഴും നമ്മളും ചോദിക്കും, കർത്താവ് എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു? ദൈവമായ കർത്താവ്, പുത്രനായ ക്രിസ്തു പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം ജീവിച്ച വ്യക്തിയാണ്. എന്നിട്ടും എന്തുകൊണ്ട് പുത്രനായ ക്രിസ്തുവിനെ ലോകത്തിന് വേണ്ടി അവൻ ബലികഴിച്ചു? പലപ്പോഴും നമ്മൾ ചിന്തിക്കും, കർത്താവെ ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട്, ഞാൻ പ്രാർത്ഥന എത്തിക്കുന്നുണ്ട്, ഞാൻ കൊന്ത എത്തിക്കുന്നുണ്ട്, ഞാൻ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്, ഞാൻ കുരിശിന്റെ വഴി എത്തിക്കുന്നുണ്ട്, പക്ഷേ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നു? എന്തുകൊണ്ട് എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നു? എന്തുകൊണ്ട് എൻ്റെ മക്കളിൽ ഇങ്ങനെ സംഭവിക്കുന്നു? ആ നിമിഷങ്ങളിലെല്ലാം നമുക്ക് പിതാവ് നൽകുന്ന ഉത്തരവും നിശബ്ദതയായിരിക്കും. നമുക്ക് നൽകുന്ന ഉത്തരവും നിശബ്ദതയായിരിക്കും. പലപ്പോഴും നമ്മൾ ആ സങ്കടത്തിലൂടെ പിതാവിനോട് അന്വേഷിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഉത്തരവും നിശബ്ദത മാത്രമായിരിക്കും. പ്രിയമുള്ളവരെ, അവിടെയും കർത്താവായ ദൈവം നമ്മോട് സമർപ്പിക്കുക, ദൈവത്തോട് ചേർന്ന് നിന്ന് അതിനെ സ്വീകരിക്കുവാനുള്ള ശക്തിക്ക് വേണ്ടിയാണ്. ദൈവത്തോട് കൂടെ ചേർന്ന് നിന്ന് അതിനെ സ്വീകരിക്കുവാൻ നമുക്ക് ശക്തി ലഭിക്കുമ്പോൾ നാം ആ സഹനത്തെയും സ്വീകരിക്കും. അതുവഴി, ആ സഹനം വഴി നമുക്ക് വേണ്ടിയും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും അതിനെ രക്ഷാകരമാക്കി തീർക്കുവാനും നമുക്ക് സാധിക്കും. എപ്പോഴും ജീവിതത്തിന്റെ പരിപരുത്ത യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ പരിപരുത്ത യാഥാർത്ഥ്യങ്ങളെ സ്വീകരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞാനൊരു നിമിഷം നിങ്ങളോട് പറയാം, ക്രിസ്തീയ ജീവിതം എപ്പോഴും സന്തോഷമുള്ളൊരു ജീവിതമല്ല. ക്രിസ്തീയ ജീവിതം എപ്പോഴും സുഖകരമായ ജീവിതമല്ല. ആ ജീവിതത്തിൽ സഹനങ്ങളുണ്ട്, ആ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ട്, ആ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ട്. എത്ര പ്രാർത്ഥിച്ചാലും എത്ര പള്ളി പോയാലും നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ വരിക തന്നെ ചെയ്യും. കാരണം സഹനങ്ങളെ സ്നേഹിച്ച യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ക്രിസ്ത്യാനികളാണ് നാം. സഹനങ്ങളെ ഏറ്റെടുത്ത ക്രിസ്തുവിനെ അനുകരിക്കുന്ന ക്രിസ്ത്യാനിയാണ് നാം. അതുകൊണ്ട് ക്രിസ്തുവിനെ സ്നേഹിച്ചോ സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ ആ സഹനങ്ങളെ സ്നേഹത്തോട് കലർത്തി രക്ഷാകരമാക്കുകയാണ് ഒരു ക്രിസ്ത്യാനിയുടെ ദൗത്യം എന്ന് പറയുക. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നുണ്ട്, യേശു ക്രിസ്തുവിന്റെ പീഡാസഹനം നമ്മുടെ ജീവിതത്തെ മാനസാന്തരപ്പെടുത്തുന്നതിനെങ്കിൽ, യേശു ക്രിസ്തുവിന്റെ പീഡാസഹനം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതിനെങ്കിൽ പിന്നെ എന്താണ് നമ്മുടെ ജീവിതം, ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ അവനെ അടിപടലം മാറ്റിമറിക്കുക? യേശു ക്രിസ്തുവിന്റെ സഹനത്തോട് ചേർന്ന് നിന്ന് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ സഹനങ്ങളോ നമ്മുടെ പീഡനങ്ങളോ ഒന്നുമല്ലാതായിട്ട് നമുക്ക് തോന്നും. പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തു സ്വന്തം രക്തം കൊടുത്ത് നേടിത്തന്നതാണ് ഈ രക്ഷാകരമായ ക്രിസ്തീയ ജീവിതം എന്ന് നാം ഒരിക്കലും മറന്നുപോകരുത്. ഇന്ന് നാം പലപ്പോഴും പല സാഹചര്യത്തിലും പല പാപത്തിന്റെ അവസ്ഥയിലേക്ക് നാം വീഴുമ്പോൾ, മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും പ്രശ്നങ്ങളിലേക്കും പ്രതികൂല സാഹചര്യങ്ങളിലേക്ക് നമ്മൾ വീഴുമ്പോൾ, തെറ്റായ പ്രണയബന്ധങ്ങളിലേക്ക് നാം വീഴുമ്പോൾ, അവിടെയെല്ലാം യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ചൊരിഞ്ഞ രക്ഷാകര പ്രവൃത്തികളെ നാം ഓർക്കുകയാണെങ്കിൽ പ്രിയമുള്ളവരെ, നാം വഴിതെറ്റിപ്പോവില്ല. പല കാമുകന്മാരൊക്കെ പറയുന്നുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി അവിടെ മുറിച്ചു, നിനക്ക് വേണ്ടി ഇവിടെ മുറിച്ചു, ചോര കൊണ്ട് ഞാൻ എഴുതി തന്നു. യേശു ക്രിസ്തുവിന്റെ ശരീരത്തിൽ മനുഷ്യന് വേണ്ടി ചിന്തപ്പെടാത്ത ഒരു തുള്ളി രക്തം പോലും ഉണ്ടായിരുന്നില്ല. യേശു ക്രിസ്തുവിന്റെ ശരീരത്തിൽ മനുഷ്യന് വേണ്ടി മുറിയപ്പെടാത്ത ഒരു ഇഞ്ച് ശരീരം പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ള ബോധ്യമാണ് നമ്മളെ ക്രിസ്തുവിനെ പ്രണയിക്കുവാൻ പഠിപ്പിക്കുക. ആ ബന്ധത്തിൽ, ആ ക്രിസ്തുവിനോടുള്ള സഹനത്തിന്റെ ബന്ധത്തിൽ ചേർന്ന് നിൽക്കുമ്പോൾ ഒരു കൊച്ചും നമ്മുടെ കുടുംബത്തിൽ നിന്നോ നമ്മുടെ സമൂഹത്തിൽ നിന്നോ നമ്മുടെ ഇടവകയിൽ നിന്നോ വഴിതെറ്റി പോവുകയില്ല. പ്രിയമുള്ളവരെ, പീഡാസഹനത്തെ അതിൻ്റെ എല്ലാ യോഗ്യതയോടും കൂടെ സ്വീകരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി ഈ ദുഃഖ വെള്ളിയാഴ്ച നാം പ്രാർത്ഥിക്കാം. ഒരു പാവം മനുഷ്യൻ, നിസ്സഹായനായ മനുഷ്യൻ, നിർമ്മലനായ മനുഷ്യൻ, സകല നിർമ്മലതയോടും കൂടി ആരോരും ആരോരും സ്നേഹിക്കുവാനില്ലാതെ, ആരാലും പരിഗണിക്കാനില്ലാതെ കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിക്കുമ്പോൾ അവൻ പ്രാർത്ഥിച്ച ഒരേ ഒരു പ്രാർത്ഥന ഇപ്രകാരമേ ആയിരുന്നുള്ളൂ: പിതാവേ, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ഇതാണ് സ്നേഹത്തിന്റെ പാരമ്യം എന്ന് പറയുക.
ശത്രുക്കളെയും സ്നേഹിക്കുവാൻ അവിടുന്ന് നമുക്ക് നൽകുന്ന സ്നേഹത്തിന്റെ പ്രതീകം. ശത്രുക്കളെയും സ്നേഹിക്കുക. നമുക്ക് നമ്മൾ നീ എന്നെ കുരിശിൽ തറച്ച് കൊന്നാലും, നീ എന്നെ ആട്ടിത്തുപ്പിയാലും, നീ എൻ്റെ ശരീരത്തിൽ ചാട്ടവാറിന് അടുപ്പിച്ചെൻ്റെ ശരീരം മുഴുവൻ മുറിച്ചാലും, നീ എൻ്റെ തലയിൽ മുൾക്കിരീടം ധരിച്ചെൻ്റെ ശരീര ശിരസിൽ മുതൽ പാദം മുഴുവൻ മുഴുവൻ രക്തപമ്പരങ്ങളാൽ നീ മാറ്റിയാലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് മാത്രം പറയാൻ പഠിച്ചു യേശു ക്രിസ്തു. അവൻ്റെ പേരാണ് സ്നേഹം. അതാണ് നമ്മൾ യേശു ക്രിസ്തുവിനെ ദൈവം സ്നേഹമാകുന്നു എന്ന് വിവരിക്കുന്നത്. അവന് സ്നേഹിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ, അവന് ക്ഷമിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. ദൈവത്തിൻ്റെ കരുണയാൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ സങ്കടങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ചേർത്ത് വയ്ക്കുവാൻ നമുക്ക് പഠിക്കാം. നമ്മുടെ സഹനങ്ങളെയും ബുദ്ധിമുട്ടുകളെയും യേശു ക്രിസ്തുവിൻ്റെ കുരിശിലേക്ക് ചേർത്ത് വെക്ക ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നമുക്ക് വേണ്ടി ജീവിതം കൊണ്ട് മാതൃക നൽകിയവനാണ് യേശു ക്രിസ്തു. വിശുദ്ധ മദർ തെരേസ മരിക്കുമ്പോൾ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞ ഒരു ഒരു വാചകമുണ്ട്, ജീവിതം കൊണ്ട് മാതൃക കാണിച്ച ഒരു വ്യക്തി നമ്മിൽ നിന്നും കടന്നുപോയി. ജീവിതം കൊണ്ട് മാതൃക കാണിച്ച ഒരു വ്യക്തി നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നിന്നും, നമ്മുടെ ഈ ലോകത്തിൽ നിന്നും, നമ്മുടെ ഇടയിൽ നിന്നും കടന്നുപോയി. ഞാനിപ്പോൾ വരുന്നത് ഡീപോൾ കെയർ, അച്ഛൻ പറഞ്ഞ പോലെ പത്തനംതിട്ടയടുത്ത് എലന്തൂര് ഡീപോൾ കെയർ ഹോമിൽ നിന്നാണ്. ആരോരുമില്ലാത്ത ഒരുപാട് അപ്പച്ചന്മാരെ നോക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ അവിടെ കടന്നു വരുന്ന ഓരോ ഓരോ അപ്പച്ചന്മാർക്കും തൻ്റെ മക്കളെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷെ അവരുടെ മക്കൾ വരുന്നില്ല. പക്ഷെ എന്നിരുന്നാൽ തന്നെയും അവർക്ക് കിട്ടുന്ന വാർദ്ധക്യ പെൻഷനുകൾ, അവർ ചില ഓഫീസർമാരായിരുന്നു ജോലി ചെയ്തവർ, അവർക്ക് കിട്ടുന്ന പെൻഷനുകൾ അവരെല്ലാം അത് സ്വരുക്കൂട്ടി വെക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ സ്വരുക്കൂട്ടി വെക്കുക? അപ്പോൾ അവർ പറഞ്ഞു, അടുത്ത മാസം മകൻ ദുബായിൽ നിന്ന് വരുമ്പോൾ ചിലപ്പോ ചിലപ്പോ കൊച്ചുമക്കളെയും കൊണ്ടുവരുമായിരിക്കും. അപ്പൊ അവരെ കൊണ്ടുവരുമ്പോൾ അവരുടെ കയ്യിലൊരു വള വാങ്ങിച്ചു കൊടുക്കുവാൻ വേണ്ടിയാണ് ഞാനിത് സൂക്ഷിച്ചു വെക്കുന്നത് പറയുമ്പോൾ, പ്രിയമുള്ളവരെ, ചങ്കിൻ്റെ ഉള്ളിൽ നിന്ന് എൻ്റെ ചങ്കിൻ്റെ ഉള്ളിനുള്ളിൽ സ്നേഹത്തെ എന്തുമാത്രമാണ് ഈ മനുഷ്യൻ അദ്ദേഹം അവരെ സ്നേഹിക്കുന്നതെന്ന് മനസ്സിലാക്കി പോവുകയാണ്. മക്കൾക്ക് വേണ്ടെങ്കിലും കൊച്ചുമക്കളെ അങ്ങോട്ട് സ്നേഹിക്കുവാൻ മുതിരുന്ന അപ്പാപ്പന്മാർ. പ്രിയമുള്ളവരെ, അതാണ് ഇങ്ങോട്ട് ദ്രോഹിച്ചാലും അങ്ങോട്ട് സ്നേഹിക്കുവാൻ മാത്രം ആഗ്രഹിക്കുന്ന വ്യക്തികൾ. ഒരു അപ്പച്ചനോട് ചോദിച്ചാണ്, അച്ഛാ, എൻ്റെ എൻ്റെ ഞാൻ ചെന്നതിന് ശേഷമാണ് അപ്പച്ചൻ വരിക, മൂന്ന് മാസമായുള്ളൂ, ഒന്നേ പിന്നെ മക്കൾ അങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ അവർ ചോ അതിനോട് അച്ഛൻ ചോദിച്ചാണ്, അച്ഛാ, കൊച്ചച്ഛ, അച്ഛൻ എൻ്റെ മോനോടൊന്ന് വിളിച്ച് ചോദിക്കുവോ, എന്നെ കളഞ്ഞതാണെന്നൊന്ന് ചോദിക്കുവോ, എന്നെ കളഞ്ഞതാണെന്ന് ചോദിക്കുവോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇവിടെ അങ്ങ് നടക്കാലോ, ഞാൻ തിരിച്ചു പോകാനുള്ള പ്രതീക്ഷ വെക്കണ്ടല്ലോ, എന്നെ കളഞ്ഞതാണോ എന്ന് ചോദിക്കാമോ എന്നോട് ചോദിക്കുമോ? ഞാൻ എങ്ങനെയാ മക്കളോട് വിളിച്ചു ചോദിക്കും? ഞാൻ പറഞ്ഞു, മര്യാദയ്ക്ക് വന്നൊന്ന് കണ്ടേച്ചെങ്കിലും പോ, നിങ്ങളൊന്നും തരണ്ട, പൈസ തരണ്ട, നിങ്ങൾ മരുന്ന് വാങ്ങിച്ചു തരണ്ട, നിങ്ങൾ കൊണ്ടുപോകണ്ട, തിരിച്ചൊന്ന് വന്ന് ഒന്ന് കണ്ടിട്ട് പോ, ഒന്ന് കണ്ടിട്ട് പോ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്നേഹം തന്നവരെ പരിഗണിക്കാതിരിക്കാനുള്ള ജീവിതമല്ല, മറിച്ച് നമ്മളെയും സ്നേഹിക്കാത്തവരെ, നമ്മളെയും ദ്രോഹിച്ചവരെ അങ്ങോട്ട് തിരിച്ച് സ്നേഹിക്കുവാൻ വേണ്ടി മാതൃക കാണിച്ച, ജീവിതം കൊണ്ട് മാതൃക കാണിച്ച വ്യക്തിയാണ് യേശു ക്രിസ്തു. ചില അമ്മച്ചിമാരൊക്കെ പറയല്ലേ, ഒരുപാട് സങ്കടത്തിലൂടെ കടന്നു പോകും. പ്രത്യേകിച്ച് പ്രസവ സമയത്തെ വേദനയിലൂടെ അമ്മമാർ കടന്നു പോകുമ്പോൾ അവർ ആ വേദന മനസ്സിലാക്കിയതിന് ശേഷം അവരുടെ പെൺമക്കൾ അവർ പ്രസവിക്കുന്ന സമയത്ത് അവർ പറയും, ഒന്നുമില്ല, എനിക്കറിയാം എനിക്കറിയാം ഇതൊക്കെ ഇത്രേ ഉള്ളൂ, ഞാൻ പറഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞ് അവരെ സമാശ്വസിപ്പിക്കുന്നുണ്ട്. കാരണം എന്താണ്? അവർ ആ സഹനത്തിലൂടെയും വേദനയിലൂടെയും ഓൾറെഡി കടന്നുപോയതാണ്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു നമ്മോട് പറയുക, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. നീ സങ്കട ഈ ഇപ്പൊ അനുഭവിക്കുന്ന സങ്കടത്തെക്കാളും ബുദ്ധിമുട്ടേക്കാളും നൂറിരട്ടി സങ്കടത്തിലൂടെയും പീഡനത്തിലൂടെയും കടന്നുപോയ ഒരു വ്യക്തിയാണ് ഞാൻ എന്ന നിലയിൽ ഈശോ നമ്മളെ ആശ്വസിപ്പിക്കുകയാണ്. നീ സങ്കടപ്പെടേണ്ട, ഭയപ്പെടേണ്ട. പ്രിയമുള്ളവരെ, നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ സങ്കടങ്ങളും ചേർത്ത് വെക്കുവാൻ ഒരിടമുണ്ട്. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും ചേർത്ത് വെക്കുവാൻ മനസ്സിലാക്കുന്നൊരിടമുണ്ട്. കാരണം അനുഭവിച്ചവർക്ക് ആ വേദന അറിയുള്ളൂ. നമ്മളൊരു സങ്കടത്തിലൂടെ കടന്നു പോയിട്ട് പിന്നെ വേറൊരാളുടെ വാക്കിൽ വായിൽ നിന്ന് ആ സങ്കടങ്ങളുടെ വചനങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. കാരണം നമ്മൾ ആ സ്നേഹ നമ്മൾ ആ സങ്കടത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്, നമുക്കത് അനുഭവമുണ്ട്. അനുഭവമുള്ളവർക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹ ഇത്രമാത്രം സഹനത്തിലൂടെയും സങ്കടത്തിലൂടെയും കടന്നുപോയത് കൊണ്ട് നമ്മൾ എത്ര വേദന, മാനസികവും ശാരീരികവുമായ വേദനകൾ ഹൃദയം പൊട്ടി നമ്മൾ കർത്താവിനോട് പറയുമ്പോഴും അവിടുന്ന് അത് മനസ്സിലാ അവിടുന്ന് അവന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കാരണം യേശു ക്രിസ്തു ഈ പീഡാസഹനത്തിലൂടെ കടന്നുപോയ അനുഭവിച്ച വ്യക്തിയാണ്. പ്രിയമുള്ളവരെ, ഈ ദുഃഖ വെള്ളിയാഴ്ചയും നമ്മുടെ സങ്കടങ്ങളെയും സഹനങ്ങളെയും ഏറ്റെടുക്കുവാനും അംഗീകരിക്കുവാനും തീരുമാനമെടുക്കുന്ന ഒരു വെള്ളിയാഴ്ചയായിട്ട് മാറട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും ആ പ്രശ്നങ്ങളോട് ചേർത്ത് വെച്ച് അതിനെ ദൈവത്തിന് സമർപ്പിച്ച് സ്നേഹത്തോടെ മറ്റുള്ളവർക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും രക്ഷാകരമാക്കി തീർക്കുന്ന വെള്ളിയാഴ്ചയായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ മഹനീയമായ ജീവിതത്തെയും അങ്ങ് ഞങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച വിശുദ്ധമായ ദൈവികമായ പീഡാസഹനത്തിന്റെ മാതൃകയും ഓർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ആ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ഞങ്ങൾക്കുണ്ടാകുന്ന സങ്കടങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അവിടുത്തോട് ചേർത്ത് വെച്ച് രക്ഷാകരമാക്കി തീർക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ആദ്യമായി സ്ലീവാപാത കുരിശിന്റെ വഴിയെ സഞ്ചരിച്ചത് പരിശുദ്ധ അമ്മയും യോഹന്നാനും മഗ്ദലന മറിയവുമാണ്. നമുക്ക് അവരോട് ചേർന്ന് പ്രാർത്ഥിക്കാം. കുരിശിന്റെ വഴിയെ ഞങ്ങളും സഞ്ചരിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിന്റെ പരിപരുത്ത യാഥാർത്ഥ്യങ്ങളെ ദൈവികമാക്കുവാനുള്ള കൃപയും ശക്തിയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
സ്നേഹമുള്ളവരെ, ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയ വചനം അഖിലച്ചൻ്റെ നാവിലൂടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുകയായിരുന്നു. അഖിലച്ചൻ്റെ പ്രസംഗം അച്ഛൻ വൈദികനാകുന്നതിന് മുമ്പ് ബ്രദറായിരിക്കുമ്പോൾ എല്ലാ ഞായറാഴ്ചയും ഞാൻ കേൾക്കാറുള്ളതായിരുന്നു. വളരെ സുന്ദരമായി തമ്പുരാന്റെ വചനം മനുഷ്യന്റെ ഹൃദയങ്ങളിലേക്ക് പങ്ക് പകുത്തു തരുന്ന ഒരു വ്യക്തിത്വമാണ്. ഇപ്പൊ പൗരോഹിത്യം സ്വീകരിച്ചിട്ട് മൂന്ന് നാല് മാസം ആകുന്നു, മൂന്നര മാസമാകുന്നു. പക്ഷേ അതിതീവ്രമായിട്ട് ഈശോയെ കൊടുക്കുവാനായിട്ട് അഖിലച്ചന്റെ നാവുകൾ ശക്തമാണ് എന്ന് ഈ സന്ദേശത്തിലൂടെ നമുക്ക് മനസ്സിലായി. വചന പ്രഘോഷ രംഗത്ത് കൂടുതൽ അത് പ്രവർത്തിക്കുന്ന ഒരു കോൺഗ്രിഗേഷനാണ് വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷൻ, വി സി. നമ്മുടെ പോട്ട ഡിവൈൻ ആയി ബന്ധപ്പെട്ട കോൺഗ്രിഗേഷനാണ്. അതിലെ അംഗമാണ്. അച്ഛൻ്റെ ശുശ്രൂഷകൾ വളരെ ഫലവത്തായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ അത്ര പത്തനംതിട്ടയിൽ നിന്ന് ഇന്ന് ഇവിടെ വന്ന് ഇന്ന് രാവിലെ ശുശ്രൂഷ കഴിഞ്ഞ് സന്ദേശം കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഉച്ചയ്ക്ക് പോകുന്നത്. ഇവിടെ വരാനായിട്ട് കാണിച്ച വലിയ സന്മനസ്സിന് പ്രത്യേകമായിട്ട് ഇടവകയുടെ പേരിൽ നന്ദി പറയുന്നു. അച്ഛന് മൂന്ന് പെങ്ങന്മാരാണുള്ളത്. ആകെയുള്ളൊരു ആന്തരിയാണ്, ആകെയുള്ളൊരു ആന്തരിയാണ്. ഒരാളുടെ കല്യാണം കഴിഞ്ഞു പട്ടത്തൻ പിന്നത്തെ ആഴ്ചയിൽ. രണ്ട് പെങ്ങന്മാർ അനിയും അനിയത്തിമാരുണ്ട്. അഖില എന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, തമ്പുരാൻ വിളിക്കുന്നത് ആരെയാണോ ആ വിളി സ്വീകരിച്ച് തമ്പുരാന്റെ പാതയിൽ കൂടെ പൈ വരാൻ തയ്യാറായാൽ വേറെ ഒന്നും തടസ്സമൊന്നുമില്ല. അത് തമ്പുരാന്റെ ആ വചനത്തിൽ ആ വിളിയിൽ നമ്മൾ ഉറച്ച് വിശ്വസിച്ച് ആ പാതയിൽ കൂടെ സഞ്ചരിച്ചാൽ മാത്രം മതി. എല്ലാവിധ മംഗളങ്ങളുടെ വിധത്തിൽ തരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. അച്ഛൻ്റെ ശുശ്രൂഷ നൂറ് ശതമാനം ഫലവത്താകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാണ്. ഇനി നമ്മൾ തിരുസ്വരൂപ വന്ദനത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുക.